മക്കളെ, ഇന്ന് നമ്മൾ കേരളത്തിൻ്റെ പതിനാല് ജില്ലകളാണ് പഠിക്കാൻ പോകുന്നത്. കേരളത്തിൽ എത്ര ജില്ലകളുണ്ട്? പതിനാല് ജില്ലകൾ. അത് നോക്കിയേ, ഏറ്റവും തെക്കുള്ള ജില്ല ഏതാണ്? തിരുവനന്തപുരം. ഏറ്റവും വടക്കുള്ളതോ? കാസർഗോഡ്. നമുക്ക് ഈ പതിനാല് ജില്ലകളും ക്രമമായിട്ട് ചെറിയൊരു പാട്ടിലൂടെ ടീച്ചർ പഠിപ്പിക്കട്ടെ? ആ, അപ്പൊ ശ്രദ്ധിച്ച് ഓരോ ജില്ലയെ നോക്കിയിരുന്നോ കേട്ടോ. തിരുവനന്തപുരം തെക്കാണ്,
തിരുവനന്തപുരം തെക്കാണ്,
കൊല്ലം തൊട്ടടുത്തായിട്ടാ,
കൊല്ലം തൊട്ടടുത്തായിട്ടാ,
പത്തനംതിട്ടയും കടന്നു ചെന്നാൽ
പത്തനംതിട്ടയും കടന്നു ചെന്നാൽ
ആലപ്പുഴ എന്ന നാടായി.
ആലപ്പുഴ എന്ന നാടായി.
കോട്ടയം ഇടുക്കിയും അരികത്ത്,
കോട്ടയം ഇടുക്കിയും അരികത്ത്,
എറണാകുളവും പിന്നിട്ട്,
എറണാകുളവും പിന്നിട്ട്,
തൃശ്ശൂരെത്തിയാൽ ഭാരതപ്പുഴയുടെ
തൃശ്ശൂരെത്തിയ ഭാരതപ്പുഴയുടെ
അക്കരെ പാലക്കാടാണേ.
അക്കരെ പാലക്കാടാണേ.
മലപ്പുറമുണ്ട് മല പോലെ,
മലപ്പുറമുണ്ട് മല പോലെ,
കോഴിക്കോട് പിന്നാലെ,
കോഴിക്കോട് പിന്നാലെ,
വയനാട് കണ്ണൂർ എന്നിവ കഴിഞ്ഞാൽ
വയനാട് കണ്ണൂർ എന്നിവ കഴിഞ്ഞാൽ
വടക്കു കാസർഗോഡാണേ.
വടക്ക് കാസർഗോഡാണേ.
അങ്ങനെ ഈ പാട്ടായിട്ട് ഓർത്തര നല്ല എളുപ്പമുണ്ടല്ലേ? എന്നാ നിങ്ങളൊന്ന് പാടിക്കേ.
തിരുവനന്തപുരം തെക്കാണേ, കൊല്ലം തൊട്ടടുത്തായിട്ടാ, പത്തനംതിട്ടയിൽ കടന്നു ചെന്നാൽ ആലപ്പുഴ എന്ന നാടാണേ.
കോട്ടയം ഇടുക്കിയും അരികത്ത്, എറണാകുളവും പിന്നിട്ട്, തൃശ്ശൂരെത്തിയ ഭാരതപ്പുഴയുടെ അക്കരെ പാലക്കാടാണേ. മലപ്പുറമുണ്ട് മല പോലെ, കോഴിക്കോട് പിന്നാലെ, വയനാട് കണ്ണൂർ എന്നിവ കഴിഞ്ഞാൽ വടക്ക് കാസർഗോഡാണേ.